Hi friends, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ വെച്ചിട്ട് ഉണക്കച്ചെമ്മീൻ വെച്ചിട്ട് നല്ല റോസ്റ്റ് ഉണ്ടാക്കാം, അടിപൊളി ടേസ്റ്റിലാണ്. അപ്പോൾ ആർക്കൊക്കെ ഉണക്കച്ചെമ്മീൻ ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കൂട്ടത്തിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ദാ ചെമ്മീനിലോട്ട് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഒരു ആറ് ഏഴ് പ്രാവശ്യം നല്ലതുപോലെ കഴുകണേ, ചെമ്മീനിലൊക്കെ നല്ല അഴുക്കുണ്ടാകും. ഇനി ഇതിൻ്റെ തലയും വാലും കളഞ്ഞിട്ട് നല്ലതുപോലെ കഴുകി നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ചെമ്മീൻ അത്ര ഉണ്ടായിരുന്ന ചെമ്മീൻ ഇത്ര കിട്ടിയുള്ളേ, തലയും വാലും കളഞ്ഞെടുത്തത്. അത് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് ഇതെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ്റെ കളറ് നല്ലതുപോലെ ഒന്ന് മാറി വരണം. അതുവരെ നമുക്കൊന്ന് ഡ്രൈ ആയിട്ട് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഒന്നും കൂടി നല്ലതുപോലെ മൂക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ ഇപ്പം തന്നെ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒരു ബ്രൗണിഷ് കളറാക്കി മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് ഈ ചെറിയുള്ളി ഒരു നാല് വെളുത്തുള്ളിയും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സിയിൽ ചതച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം പാൻ വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി മിക്സും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ക്രഷ് ക്രഷ് ആക്കുമ്പോഴേക്കും ഒന്ന് ചമ്മന്തിയായി പോയി, പക്ഷേ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ ഈ ഒരൊറ്റ സാധനം വെച്ച് നമുക്ക് ചോറ് ഒരു കലം ചോറിനാട്ടോ, അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി നമ്മുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ഇങ്ങനെ മൂത്തപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നീട് ഒരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ മഞ്ഞപ്പൊടീൻ്റെയും മുളക് പൊടീൻ്റെ എല്ലാം മണം മാറി എണ്ണയെല്ലാം നല്ലതുപോലെ തെളിഞ്ഞ് വരുന്നൊക്കെ രീതിയിൽ നമുക്ക് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്നും കൂടി മിക്സാക്കി എടുക്കാം.
ഇനി ഇത് നല്ല മിക്സായി വന്നതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെമ്മീൻ ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കണം കേട്ടോ. ഈ കൂട്ടിലോട്ട് ചെമ്മീൻ അങ്ങോട്ട് നല്ലതുപോലെ പിടിക്കണം. നമ്മുടെ ചെമ്മീനിലോട്ട് മസാലയെല്ലാം നല്ല കീറി പറ്റണം. ആ രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് പണിയൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റും കൂടി അടിപൊളി ടേസ്റ്റിൽ ഒരു ചെമ്മീൻ റോസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി മേലെയായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി വിതറി കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി മൊരിച്ചെടുത്ത അടിപൊളി ടേസ്റ്റുള്ള ചെമ്മീൻ റോസ്റ്റ് റെഡിയാണ് കേട്ടോ. നമുക്ക് കറികളൊന്നും ഇല്ലെങ്കിലും ഇത് കൂട്ടിയിട്ട് നമുക്ക് ചോറുണ്ണാവുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ ഇതേവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദാ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തു റെഡി ആയിട്ടുണ്ട് നമ്മളെ ചെമ്മീൻ റോസ്റ്റ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം.